കാര്യം പറയട്ടെ.
അമ്മയെ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഒരു സെക്കൻഡ്. അമ്മ ഇങ്ങോട്ട് ഓട്ടോയിൽ ഇങ്ങോട്ട് പോരുമ്പോൾ ഞാൻ ദേ ഇവരോടൊരു കാര്യം പറഞ്ഞു.
കമ്പനി
ശോഭന, ഉർവശി, നല്ല നമ്മുടെ സിനിമാ നടിമാരെല്ലാം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ ഒന്നും ഒരു കാര്യവും മനുഷ്യൻ്റെ മനസ്സിൽ നിൽക്കത്തില്ല. പക്ഷെ കമ്പിളിപ്പുതപ്പെന്ന് പറഞ്ഞാണ്ടല്ലോ ഒറ്റ സിനിമ മതി.
ഒരൊറ്റ സിനിമയിൽ അതാണ്.
എന്തിനാ? അതാണ് ദൈവം എന്ന് പറയുന്നത്.
അല്ലല്ല,
അതാണ് അമ്മയ്ക്ക് തന്ന ഒപ്പ്, ദൈവം തന്ന ഒപ്പാ അത്.
അതെ, ദൈവം തന്നെ ഒപ്പ്, കയ്യൊപ്പ്, സത്യം.
ആ, അതിൽ കൂടുതൽ കാര്യമില്ലല്ലോ.
അല്ലല്ല അല്ലല്ല, അങ്ങനല്ല, അത്ര അല്ല, അത്ര ശ്രേഷ്ഠമായ അർപ്പണം.
എന്തിനാ ഒരുപാട് സിനിമ അഭിനയിക്കുന്നത്? ശോഭനയുടെ ഒരു സിനിമ നമുക്ക് എടുത്തു പറയാനുണ്ടോ? അവരൊരുപാട് സിനിമ അല്ലെ, ഉർവശി ഉണ്ട്.
എന്നുവെച്ചാൽ അമ്മ
പക്ഷേ എൻ്റെ അമ്മ ഒറ്റ പടത്തിലേ അഭിനയിച്ചുള്ളൂ. പക്ഷേ അത് ലോകം മുഴുവൻ അറിയപ്പെട്ടു.
അങ്ങനല്ല, അതല്ല, ആ ജീവിതത്തിന്റെ അതായത് ഈ സരസ്വതി ദേവി എന്ന് പറഞ്ഞത് അമ്മയുടെ കൂടെ ഇങ്ങനെ കളിയാടുകയാണ്.
ഈ ഞാൻ ഒരു കലാകാരനാണ്. സംസ്ഥാന തലത്തിലൊന്നും വന്ന് കൊണ്ടുപോകാനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. ജില്ലാ തലത്തിൽ എ ഗ്രേഡ് മേടിച്ച് നല്ല രീതിയിൽ ഗാനം പാട്ട് പാടുന്നൊരു വ്യക്തിയാണ് കേട്ടോ.
ആ സത്യമാണ്. അല്ല, അതിന്റെ പുണ്യങ്ങൾ ഇവർക്കെല്ലാം കിട്ടിയിരിക്കുന്നു.
മന്ത്രവും യന്ത്രവും അറിയാത്ത മനസ്സിൻ്റെ മൗനത്തിൽ തെളിയുന്ന മായി ഭഗവതി, മുദ്രകളറിയില്ല, നമസ്കാരമറിയില്ല, മുന്നിൽ നിന്നുരുകാനറിയാം, നീ എൻ്റെ അമ്മയാണെന്നതും അറിയാം.
എത്ര അർത്ഥവത്തായ പിന്നെ പാട്ടുകളും.
പോരെ അമ്മേ?
Very good, very good.